Hello guys, welcome back. അപ്പം നമ്മൾ കുറേയായി വീഡിയോ ഒന്നും ഇടുന്നില്ല, കാരണം വേറൊന്നുമല്ല, മൊബൈലൊക്കെ പക്ക ഹാങ്ങാണ്. അത് മാത്രമല്ല എനിക്ക് രണ്ട് ചാനലുണ്ട്, അതാണ് സീന്. അപ്പം ഇതേതായാലും ഒരു ഗെയിം പ്ലേ വീഡിയോ കാര്യങ്ങളോ ഒന്നുമായിട്ട് വന്നതല്ല. ഞാൻ ഈ യൂട്യൂബിൽ നിന്ന് അല്ലെങ്കിൽ ഈ ചാനൽ ഞാൻ വിടുകയാണ്. എനിക്ക് ഇനി ഈ ചാനലിൽ വീഡിയോ ഇടാൻ പറ്റില്ല, കാരണം ഹാങ് ആവുന്ന മൊബൈൽ വെറുതെ. ഇതുവരെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല ഇതിൽ നിന്ന്. അപ്പോൾ ഒന്നും കിട്ടാത്തതിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് കുറച്ച് ഒരിതുള്ള കാര്യം തന്നെയാണ്. അപ്പം മറ്റേ ചാനൽ ഇനി മുതൽ തുടർന്ന് കൊണ്ടുപോകാനാണ് പ്ലാന്. അപ്പോൾ ഒരു Alok ഗീവ് അവേയും കൂടി കൊടുക്കുന്നുണ്ട്, മറ്റേ ചാനലിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവസാനത്തെ വീഡിയോയുടെ ലിങ്കാണ് കൊടുത്തത്. ആ വീഡിയോയിൽ താഴെ ഒരു കമൻറ്റും നിങ്ങളുടെ ഫ്രീ ഫയർ ഐഡിയും കമൻറ്റ് ചെയ്യുന്നവർക്ക്, തിരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും അലോക്കിനെ കൊടുക്കുക. ആ ചാനൽ 200 സബ്സ്ക്രൈബേഴ്സ് ആയാൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ ഏകദേശം 200 ആവാനായിട്ടുണ്ട്. അപ്പോൾ 200 ആയാലേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും പോയി കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. മറ്റേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ആ ഗീവ് അവേയിൽ എല്ലാവരും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.